നമ്മൾ ഒരിക്കൽ ഉപേക്ഷിച്ചവരെ പിന്നീട് ഒരിക്കലും സ്വീകരിക്കരുത്. ഒരിക്കലും വീണ്ടും സ്നേഹിക്കരുത്. ഒരിക്കലും വീണ്ടും ചേർത്ത് നിർത്തരുത്. കാരണം ഒരിക്കൽ നഷ്ടമായ ഒന്നിനും പിന്നീട് ആത്മാർത്ഥത ഉണ്ടാവില്ല, അതെന്തു തന്നെയായാലും. എനിക്ക് എന്നെ സ്നേഹിക്കുവാൻ കഴിയുന്നതിനേക്കാൾ ഭംഗിയായും തീക്ഷ്ണമായും മറ്റാർക്കും എന്നെ സ്നേഹിക്കാനാവില്ല. അത് ശുദ്ധ യാഥാർത്ഥ്യമാണ്. എന്നെ മനോഹരമായും തീവ്രമായും എനിക്ക് സ്നേഹിക്കുവാൻ സാധിക്കുമെങ്കിൽ പിന്നെന്തിനാണ് മറ്റുള്ളവരുടെ സ്നേഹത്തെ പ്രതീക്ഷിച്ച് സമയം കളയുന്നത്? ഉപേക്ഷിക്കപ്പെട്ട എല്ലാവർക്കും അപേക്ഷിക്കുന്ന ഒരു മനസ്സുണ്ടാകും. അവഗണിക്കപ്പെട്ട എല്ലാവർക്കും പരിഗണിച്ച ഒത്തിരി നിമിഷങ്ങളുണ്ടാകും. വഞ്ചിക്കപ്പെട്ട എല്ലാവരും നിഷ്കളങ്കമായി സ്നേഹിച്ച മനുഷ്യരുമായിരിക്കും. ഇവിടെയെല്ലാം അപേക്ഷിച്ചതിൻ്റെയോ പരിഗണിച്ചതിൻ്റെയോ സ്നേഹിച്ചതിൻ്റെയോ കുഴപ്പമല്ല, അതിനുവേണ്ടി തിരഞ്ഞെടുത്ത മനുഷ്യർ അതിനർഹതയില്ലാത്തവരാണ്. നിങ്ങളെ ലഭിക്കാൻ അർഹതയില്ലാത്തവർക്ക് നമ്മളിൽ നിന്നൊന്നും നൽകാതിരിക്കുക. പിന്നീട് ഒരുപാട് വിലപിക്കുന്നതിലും നല്ലത് ഇപ്പോഴേ പിരിയുന്നതാണ്. ഒരാളെ നാം എത്രമാത്രം സ്നേഹിക്കുന്നു എന്നറിയണമെങ്കിൽ അയാൾ മരിച്ചു എന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കണം. ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാതെ അയാൾ പോയെന്നുറപ്പാക്കുമ്പോൾ ഉള്ളിലെവിടെയോ അനുഭവപ്പെടാൻ പോകുന്ന ഒരു നിർവികാരതയില്ലേ? പറയാൻ ബാക്കി വെച്ച കാര്യങ്ങൾ, പാലിക്കാൻ കഴിയാതെ പോയ വാക്കുകൾ, നാളത്തേക്കായി മാറ്റിവെച്ച കാര്യങ്ങൾ, കൊടുത്തു തീർക്കാതെ കൂട്ടിവെച്ച സ്നേഹം, കാണാതെ പോയ ഇഷ്ടം, പറഞ്ഞ് വേദനിപ്പിച്ച കാര്യങ്ങൾ, ഒഴിവാക്കിയ നിമിഷങ്ങൾ, അങ്ങനെ എന്തെല്ലാം എല്ലാം ഒരു സെക്കൻഡിൽ അവസാനിച്ചു എന്നറിയുമ്പോൾ അനുഭവപ്പെടുന്ന ഒരു തരം മരവിപ്പുണ്ടല്ലോ, അതിൻ്റെ തീവ്രതയിലും ഹൃദയം വിങ്ങുന്നുണ്ടാവും. ഇതാണ് മനുഷ്യൻ, ഇത്രയുള്ളൂ മനുഷ്യൻ. പ്രതീക്ഷയർപ്പിച്ച സ്വത്തൊക്കെ ഒരു നിമിഷം കൊണ്ടില്ലാതാവാം. കാഴ്ചയെ മയക്കിയ സൗന്ദര്യവും ആരോഗ്യവും മറ്റൊരു നിമിഷം കൊണ്ടുമില്ലാതെയാവാം. ഉപാധികൾ പറഞ്ഞുറപ്പിച്ചതൊന്നും പിന്നീട് അനുസരിക്കപ്പെടണമെന്നില്ല. പലപ്പോഴും ബന്ധങ്ങൾ തകർന്നു പോകുന്നത് സ്നേഹമില്ലാതാകുമ്പോഴല്ല, ആ സ്നേഹത്തിലേക്ക് നയിച്ച കാരണങ്ങൾക്ക് മങ്ങലേൽക്കുമ്പോഴാണ്.
ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. മഴ പോലെ ആദ്യം ആർത്തലച്ച് പെയ്തിറങ്ങും, മനസ്സിൽ പുതുനാമ്പുകൾ വിതറും. പിന്നെ പതിയെ അത് പെയ്തൊഴിഞ്ഞു പോകും, ഒരുപാട് ഓർമ്മകൾ നൽകി. പിന്നീട് മഴ എത്ര വന്നു പോയാലും ആദ്യം നൽകിയ കുളിരൊന്നും വീണ്ടും ഒരു മഴയ്ക്കും നൽകാനാകില്ല. അതുപോലെയാണ് ചില സൗഹൃദവും സ്നേഹബന്ധവും.